എ കെ ടി എ എറിയാട് യൂണിറ്റ് ഇരുപത്തിയഞ്ചാം വാർഷിക സമ്മേളനം നടത്തി.
കേരള തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് വനിതകൾക്കായി പ്രഖ്യാപിച്ച പ്രസവാനുകൂല്യം പതിനയ്യായിരം രൂപ നൽകി വരുന്നതിലെ കാലതാമസം ഒഴിവാക്കി പ്രസവാനുകൂല്യം ഒറ്റത്തവണയായി അടിയന്തരമായി വിതരണം ചെയ്യണമെന്ന് All Kerala Tailors Association A K T A Eriyad unit ഇരുപത്തിയഞ്ചാം വാർഷിക സമ്മേളനം കേരള സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സംസ്ഥാന സെക്രട്ടറി എം കെ പ്രകാശൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സ്വാഭാവികമായിട്ടും നമ്മളെപ്പോഴും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഈ സാധനം വീണ്ടും പുനരാരംഭിക്കണം, പുനരാരംഭിക്കണം. പക്ഷേ തിരക്കുകൾക്കിടയിൽ നമുക്കതിന് കഴിയാതെ പോകുന്നുണ്ട് സാഹചര്യം നിലനിൽക്കുന്നു. നിർദ്ദേശം നല്ലതാണ്, അത് പരിഗണിക്കാവുന്ന ഒരു വിഷയമാണ് ചൂണ്ടിക്കാട്ടിയത് എന്നാണ് അതിൻ്റെ അകത്ത് പറയാനുള്ളത്. മറ്റൊന്ന് പേരുമായി ബന്ധപ്പെട്ടാണ്. പേരിപ്പോ പരക്കെ അറിയപ്പെടുന്ന ഒരു പ്രദേശം എന്നുള്ള നിലയ്ക്ക് അഴീക്കോട്, അല്ലേ? ഇപ്പൊ പേരിൽ എല്ലായിടത്തും അറിയപ്പെടുന്ന ഒരു പ്രദേശം എന്ന നിലയിലാണ്. ഒരറ്റത്തായിരുന്നാലും കൂടി അഴീക്കോട് ഇപ്പോൾ എപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാധനം, ഇപ്പോൾ വാർത്താ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രദേശമാണ്, അല്ലേ? അതൊക്കെ എടുത്തുകൊണ്ടാണ് അഴീക്കോട് എന്ന പേര് അന്ന് ആ, നാമകരണം ചെയ്യാൻ ഇടവന്നത് എന്നാണ് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
യൂണിറ്റ് പ്രസിഡന്റ് സി വി ജയരാജൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഇ എ മുഹമ്മദ് അയ്യൂബ് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ പി കെ അലി വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറി കെ എം ഐഷാബി സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ president Abdul Khader Edavilangu, area president V M Abdul Kareem, Sugandhi Sreeni, K K Moideenkutty തുടങ്ങിയവർ സംസാരിച്ചു.